ടെലിവിഷൻ ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് ഷിയാസ് കരീം. മോഡൽ കൂടിയായ ഷിയാസ് ബിഗ് ബോസ് മലയാളത്തിലും മത്സരാർത്ഥിയായി എത്തിയിരുന്നു. അടുത്തിടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസിലാണ് ഷിയാസ് വാർത്തകളിൽ ഇടം നേടിയത്. അറസ്റ്റ് ചെയ്യപ്പെട്ട ഷിയാസിന് ഉപാധികളോടെ ജാമ്യവും അനുവദിച്ചിരുന്നു. ഇതിനിടെയായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയവും. ഡെന്റിസ്റ്റായ രഹ്നയുമായിട്ടായിരുന്നു ഷിയാസ് കരീമിന്റെ വിവാഹ നിശ്ചയം അതിഗംഭീരമായി നടന്നത്. വിവാഹ നിശ്ചയത്തിന്റെ അന്നേ ദിവസം തന്നെ വിവാദങ്ങൾ ഉയർന്നപ്പോൾ രഹ്ന തന്നെ ഇട്ടിട്ടു പോകുമോ എന്നായിരുന്നു തന്റെ ഭയമെന്നും എന്നാൽ അവൾ തനിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുകയും മരണം വരെ എന്ത് പ്രശ്നം വന്നാലും അവൾ കൂടെയുണ്ടാകുമെന്നുമായിരുന്നു ഈ വിവാദങ്ങൾക്കു പിന്നാലെ രഹ്നയെക്കുറിച്ച് ഷിയാസ് കരീം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങളടക്കം ഇരുവരും ഒന്നിച്ചുള്ള എല്ലാ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്തതും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം അൺഫോളോ ചെയ്തതുമാണ് ആരാധകർക്കിടയിൽ സംശയത്തിന് ഇടയാക്കിയത്. എന്നാൽ ഈ വാർത്തകളോടൊന്നും തന്നെ ഇതുവരെ ഇരുവരും പ്രതികരിച്ചിട്ടില്ല.